പക്ഷേ അപ്പോൾ ആദ്യമായിട്ട് ഭ്രമയുഗം ഭയങ്കരമായി ആ ജനങ്ങളൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം സംഭാഷണങ്ങൾ എന്ന രീതിയിൽ ആ സിനിമയിലേക്ക് മാഷ് എ- എത്തപ്പെട്ട ഒരു വഴി എന്തായിരുന്നു?
ഈ കോവിഡ് കാലത്ത് നമ്മളൊക്കെ വീട്ടിലടച്ചിരിക്കുന്നൊരു സമയമുണ്ടല്ലോ, അങ്ങനെ ഒരു സമയത്താണ് ഇപ്പം ഭ്രമയുഗത്തിൻ്റെ സംവിധായകൻ രാഹുലും രാഹുലിൻ്റെ അച്ഛനും കൂടി ഒരു ദിവസം എന്നെ കാണാൻ വരുന്നത്. അപ്പോൾ രാഹുൽ പാലക്കാട്ടുകാരനാണ്, ഞാനും പാലക്കാട് ഒരുപാട് കാലം ജോലി ചെയ്തിട്ടുള്ള ആളാണ്. രാഹുലിൻ്റെ അച്ഛൻ നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്, പുസ്തകമൊക്കെ വായിക്കുന്ന ആളാണ്. പിന്നെ ഞങ്ങൾ തമ്മിൽ മുമ്പേ പരിചയം ഉണ്ടായിരുന്നില്ല, പക്ഷെ അറിയാമായിരുന്നു, നമ്മുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചു അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ വന്നിട്ട് ഇങ്ങനൊരു സബ്ജക്റ്റിനെ കുറിച്ച് അതിൻ്റെ ഡയലോഗ് എഴുതുന്ന കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചു. അപ്പം അന്ന് ഭൂതകാലം റിലീസ് ചെയ്തിട്ടില്ല, ഭൂതകാലം കുറച്ചും കൂടെ കഴിഞ്ഞാണ് റിലീസ്. അപ്പം എനിക്കത് വളരെ എക്സൈറ്റിംഗ് ആയിട്ടൊരു കാര്യമായിട്ട് തോന്നി. നമുക്കതിനെപ്പറ്റി ആലോചിക്കാമെന്ന് പറഞ്ഞ് പിന്നെ തൽക്കാലം ഞങ്ങളപ്പോൾ പിരിഞ്ഞു. പറഞ്ഞാൽ അധികം അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാത്തൊരു സമയത്താണ് ഈ അവരും ഈ ഭൂതകാലം റിലീസ് ചെയ്യുന്നതിൻ്റെ ഒരു ഇതിൽ ഭൂതകാലം റിലീസ് ചെയ്തപ്പോഴാണ് ഞാൻ രാഹുലിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈലൊക്കെ മനസ്സിലാക്കുന്നത്. ഭൂതകാലം കണ്ടപ്പോൾ എനിക്കത് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് അധികം താമസിയാതെ പിന്നെയും ഇവർ വന്ന് കാണുകയും പിന്നെയൊക്കെ രാഹുൽ തന്നെയാണ് വരുന്നത്, രാഹുലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഫാദർ കൂടെ. പിന്നെ വന്ന് ഞങ്ങൾ സംസാരിച്ചിട്ടാണ് അതിൻ്റെ ഒരു അടുത്ത പ്രോസസ്സിലേക്ക് എത്തുന്നത്. ഇങ്ങനൊരു വിഷയം അത് വലിയൊരു സാധ്യതയുള്ളതാണെന്ന് തുടക്കത്തിൽ തോന്നിയിരുന്നു.
പക്ഷേ ഈ കഥയിലെ ഒരു പൊരുളെന്ന് പറയുന്നത് ഭയങ്കര പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. നമ്മുടെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലെടുക്കുന്ന ഈ അധികാരം എന്നൊക്കെ അധികാര രാഷ്ട്രീയത്തിലേക്ക് അതിനെക്കുറിച്ച് പരാമർശിച്ച് പോകുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് സ്റ്റോറിയാണ്. അപ്പോൾ ഈ രാഹുൽ സദാശിവം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പൊളിറ്റിക്സ് ഇതാണ് എന്ന് പറഞ്ഞാണോ മാഷിനെ സമീപിച്ചതും? അങ്ങനെയാണോ മാഷ്?
അല്ലല്ല അല്ല, പൊളിറ്റിക്കൽ ലെയർ ഒന്നും അപ്പോൾ സംസാരിക്കുന്നില്ല. അപ്പോൾ ആ കഥയാണ്. അപ്പം ഈ സിനിമ എല്ലാവരും കണ്ടതായതുകൊണ്ട് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോയാലും വലിയ പ്രശ്നവുമില്ല. ആ ഇപ്പോൾ പോറ്റി, അതേപോലെ പോറ്റിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻസ് അത് ഒരു ഓഡിയൻസിലുണ്ടാക്കുന്നൊരു എക്സൈറ്റ്മെൻറ്റ്സ് ഉണ്ടല്ലോ, ആ ക്യാരക്ടറാണ് മെയിനായിട്ട് ആദ്യത്തെ എല്ലാ ഡിസ്കഷനിലും വരുന്നത്. അത് രാഹുൽ വളരെ മൈന്യൂട്ടായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വർക്കൗട്ട് ചെയ്തിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യമായിട്ട് എന്നോട് പറയുമ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞു വരുന്നത്. കഥാപാത്രത്തിൻ്റെ ഈ പോറ്റിയുടെ ഒരു സിനിമയാണ്. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് ചെയ്യുന്നതല്ല ഇതിനെ. പക്ഷേ എൻ്റെ ബേസിക്കായിട്ടൊരു കാര്യമുണ്ട്, ഇതിന് ഉള്ളിൽ നടക്കുന്ന ഒരു സ്ട്രഗിൾ ഉണ്ടല്ലോ. ഈ മൂന്ന് പേരെ വെച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചെയ്യുന്ന, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് ആദ്യം തുടക്കത്തിൽ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്. അപ്പം ആ രാഹുൽ എന്നെ കാണാൻ നമുക്ക് വരുന്നതിനൊക്കെ മുമ്പേ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്നുള്ള ഉറച്ചൊരു ഡിസിഷനിലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കണം, ഇതായിരിക്കണം അതിൻ്റെ ഒരു ഇത്. വളരെ കുറച്ച് കഥാപാത്രങ്ങൾ കൂടി കഥ പറയുന്നതാണ്. അത് ഭൂതകാലം കണ്ടപ്പോൾ തന്നെ രാഹുലിൻ്റെ സ്റ്റൈൽ ഓഫ് മേക്കിംഗ് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതെനിക്കും വളരെ താല്പര്യം തോന്നിയൊരു കാര്യമാണ്. അങ്ങനെയാണ് അതിൻ്റെ തുടക്കം. പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ സംഭാഷണങ്ങൾ ഓരോന്നായിട്ട് ഏതൊക്കെ തരത്തിൽ നമുക്ക് കൊണ്ടുവരാം, അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇപ്പം എനിക്ക് സിനിമ കാണുമ്പോൾ തന്നെ നമുക്കതൊരു മനസ്സിലാവും, ഒരുപാട് ലെയറുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് എനിക്ക് തോന്നുന്നു മേക്കിംഗ് മറ്റു കാലഘട്ടങ്ങളൊക്കെ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞായിരിക്കും തോന്നുന്നു. അപ്പോൾ എഴുത്തിൽ മാഷുണ്ടായ ഒരു വെല്ലുവിളികൾ എന്താണ്? കാരണം പോറ്റിയൊരു അത്രയും പവർഫുൾ ആയ കഥാപാത്രമാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്നവർ കുറച്ച് വീക്കായി നിൽക്കുന്ന ഒരു വിധേയത്വം പ്രകടിപ്പിക്കുന്നവരും. ഇപ്പം മമ്മൂട്ടിയാവുമ്പോൾ അദ്ദേഹത്തിൻ്റെ രീതിയിലും അദ്ദേഹവും പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇ- ഇ- ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് എഴുത്തിൽ മാഷ് നേരിട്ട വെല്ലുവിളികൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഈ ഭ്രമയുഗത്തിൻ്റെ എഴുത്തത്ര എളുപ്പമുള്ളൊരു കാര്യമായിരുന്നില്ല. പക്ഷേ നമുക്കത് ആ വെല്ലുവിളികൾ നേരിടാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് തോന്നിയിരുന്നു. പ്രത്യേകിച്ചും ഈ ഒരു കാലം സെറ്റ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ അതിൽ അവർ സംസാരിക്കുന്ന വിഷയങ്ങൾ ഇപ്പോൾ ഒരു ഒരു സാധാരണ ചാത്തൻ കഥയല്ലല്ലോ അത് ഉണ്ടാക്കുന്നൊരു തരത്തിലുള്ള ബഹളം അതല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഭ്രമയുഗത്തിൽ കൂടെ തുടക്കത്തിൽ തന്നെ ആ കഥ പറയുമ്പോൾ അതിനൊരു വർക്ക് ഓഫ് ആർട്ടായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മളൊരു വർക്ക് ഓഫ് ആർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സങ്കല്പം, ഓഫ് കോഴ്സ് രാഹുലും അതേ സങ്കല്പങ്ങളുള്ള ആളാണ്. നമുക്കൊരു ഇൻഫിനിറ്റ് ഇൻ്റർപ്രിട്ടേഷൻസ് പോസിബിലിറ്റീസാണ്, അനന്തമായ വ്യാഖ്യാനങ്ങളുടെ സാധ്യതയാണ് കലയുടെ. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് കാണുമ്പോൾ അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ അവർക്ക് ഒരു തരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റും. അങ്ങനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഇതിൻ്റെ ഒരു സൗന്ദര്യമുണ്ടല്ലോ ഇതിനകത്ത്. ഒരു വളരെ പ്ലെയിൻ ഫ്ലാറ്റായിട്ടുള്ളൊരു ഇതല്ലാതെ ഉണ്ട് പല തരത്തിൽ വ്യാഖ്യാനിക്കാം. അപ്പം അതിനുള്ള അതാണ് എന്നെ അതിൽ വളരെ ആകർഷിച്ചൊരു ഒരു പോയിന്റ്. അപ്പം നമുക്ക് ഒരു പഴയൊരു കാലത്തെ ഒരു ഐതിഹ്യമാലയുടെയൊക്കെ ഒരു മണമുള്ള ഒരു കഥ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കാര്യമായിട്ട് ആ കഥ ഇതുമായിട്ടൊരു ബന്ധമില്ല. അതൊന്ന് ഡെവലപ്പ് ചെയ്തിട്ട് വരുന്നൊരു സാധനത്തിൽ ഇതിൻ്റെ ഒക്കെ ഒരു പോസിബിലിറ്റി വരുമ്പോഴാണല്ലോ ഒന്നാവും. പക്ഷേ അതിൽ വെല്ലുവിളികൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഇന്നത്തെ കാലത്ത് സിനിമ കാണുന്ന ഓഡിയൻസ്, ഓ ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമാണ്, ഓരോരുത്തരെ സംബന്ധിച്ച് ശരി, ഞാൻ എൻ്റെ ഒരു പുസ്തകം എഴുതുമ്പോൾ, ഒരു കഥയോ നോവലോ എഴുതുമ്പോൾ ഞാൻ ആദ്യം ചിന്തിക്കുന്ന ആരാണിത് കാണാൻ പോകുന്നത്. ഏ നമ്മുടെ ഓഡിയൻസിനെ കറക്റ്റായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കിട്ടും. സിനിമയാവും പുസ്തകമാകുമ്പോൾ ആരാണത് വായിക്കാൻ പോകുന്നത്, ആരാണ് കാണാൻ പോകുന്നത് എന്നുള്ള, ഞാൻ നേരത്തെ പറഞ്ഞു തെറ്റിപ്പോയി. ഇപ്പോൾ പുസ്തകം എഴുതുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ആരാണിത് വായിക്കാൻ പോകുന്നത്, എൻ്റെ ഒരു ടാർഗറ്റ് റീഡർ. അതുപോലെ സിനിമ ചെയ്യുമ്പോൾ ആരാണത് കാണാൻ പോകുന്നത് എന്നൊരു ധാരണ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഉള്ള മനുഷ്യർക്ക് കാണാനുള്ള സിനിമയാണ്. അപ്പോൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്ത് ഏത് തരത്തിലുള്ള വർക്ക് ഓഫ് ആർട്ടായാലും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കും. പലതരത്തിലത് വ്യാഖ്യാനിക്കപ്പെടും.
വ്യാഖ്യാനിക്കപ്പെടും.
ഈ കമ്മ്യൂണിക്കേഷനിൽ തന്നെ പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റേജിലേക്ക് പോകില്ല. ഞാൻ ഇട്ടിക്കോര ചെയ്യുമ്പോഴും സുഗന്ധി ചെയ്യുമ്പോഴും ഒക്കെ, അല്ലെങ്കിൽ മറ്റ് എൻ്റെ ഏത് വർക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊക്കെ എൻ്റെ വായനക്കാരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പം അതേ ഇത് തന്നെയാണ് എൻ്റെ ഈ ഡയലോഗുകൾ കേൾക്കുന്ന അല്ലെങ്കിൽ സിനിമ കാണുന്ന കാണികളിലേക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ പറയണം, അതായിരുന്നു ഇത്. അപ്പം അതിന് അനുയോജ്യമായ തരത്തിൽ അതിൻ്റെ ഭാഷാപ്രയോഗങ്ങളും അതിൻ്റെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക. അതുകൊണ്ടാണ് ഒരു സൗത്ത് മലബാർ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ ഇപ്പം നമ്മൾ ഇത് കുറച്ചൊരു പുറകിലുള്ള ഇപ്പോൾ സിക്സ്റ്റീൻത്ത് സെവൻറ്റീൻത്ത് സെഞ്ചുറി നോക്കിയാൽ ആദ്യം സിക്സ്റ്റീൻത്ത് എന്നാണ്, കുറച്ചും കൂടെ മാറ്റി സെവൻറ്റീൻത്ത് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം അത് പറയുമ്പോൾ ആ കാലത്ത് ഉണ്ടായിരുന്ന കാര്യങ്ങൾ അതേപോലെ നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷനിൽ വലിയ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അത് പലപ്പോഴും വലിയ തടസ്സമായി പോകുന്നത്, അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. അപ്പം ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അതിനനുയോജ്യമായൊരു ഭാഷയിലേക്കും ഭാഷാപ്രയോഗങ്ങളിലേക്കും കൊണ്ടുപോകാം. പിന്നെ അതിലെന്താണെന്ന് വെച്ചാൽ ഒരുപാട് പരത്തി പറയാതെ വളരെ സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ പറയുക. ആ പറയുന്നതിൽ വീണ്ടും ചിന്തിക്കാനുള്ളൊരംശം കേൾക്കുന്നവർക്ക് കൊടുക്കുക. കലയുടെ ഒരു പ്രധാന ട്രിഗർ the thought process എന്ന് പറയും. അത് അതിന് ശ്രമിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം വർക്കാവുന്നുണ്ടെന്ന് ഓരോരുത്തർ കാണുന്നവർക്കറിയാം.
മാഷിപ്പോൾ പറഞ്ഞല്ലോ, സിനിമയും സാഹിത്യവും മാഷ് എപ്പോഴും ടാർഗറ്റ് ഓഡിയൻസിനെ എപ്പോഴും നോക്കും, അവരെ എങ്ങനെ വായിക്കപ്പെടും, അവരുടെ പോയിന്റ് ഓഫ് വ്യൂ ശ്രദ്ധിക്കപ്പെടും എന്നൊക്കെ മാഷ് പറഞ്ഞല്ലോ. ഈ സിനിമയും സാഹിത്യവും എഴുതുന്ന രീതികൾ അതെങ്ങനെയാണ് മാഷ് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്, വ്യത്യാസപ്പെടുന്നത് മാഷിന്?
സാഹിത്യം ഞാൻ പറഞ്ഞ ഞാനധികം നോവലുകളാണ് എഴുതിയിട്ടുള്ളത്, കുറച്ച് കഥകളൊക്കെ ഉണ്ട്. അപ്പം അതിൽ നമ്മുടെ മീഡിയം ഭാഷയാണ്. ഭാഷ ഉപയോഗിച്ച് നിർവഹിക്കപ്പെടുന്ന കലാപ്രവർത്തനം. അപ്പം അതിന് അനന്തമായ പോസിബിലിറ്റീസ്, നമുക്ക് ഏതറ്റം വരെയും പോവാം. സാഹിത്യത്തിൽ എഴുത്തുകാരൻ മാത്രമേ ഉള്ളൂ, എഴുത്തുകാരനും വായനക്കാരനും മാത്രമേ ഉള്ളൂ. പൂർണ്ണമായിട്ടും എഴുത്തുകാരൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എഴുതുക എന്നുള്ളതാണ്. പക്ഷെ സിനിമയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ വ്യത്യാസമുണ്ട്. സിനിമ സംവിധായകൻ്റെയാണ് നൂറ് ശതമാനം. സംവിധായകന് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ സംവിധായകൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന സിനിമ സാർത്ഥകമാകാൻ വേണ്ട കാര്യങ്ങൾ ആണ് മറ്റുള്ളവരെല്ലാവരും ചെയ്യുന്നത്. ഇപ്പോൾ ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ആളാണെങ്കിലോ റൈറ്ററോ ആക്ടേഴ്സ്, എഡിറ്റർ, എല്ലാവരും കൂടി ചേർന്നാണ് ഇത് സംഭവം. ഒരു വലിയ ടീമാണ്, ഒരുപാട് പേരുള്ള ഒരു ടീം, ഡയറക്ടർ ലീഡ് ചെയ്യുന്ന ഒരു ടീമാണ്. അപ്പോൾ നമ്മൾ ആ ടീമിൻ്റെ ഭാഗമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ തുടക്കത്തിൽ ഇപ്പോൾ എഴുത്തിൻ്റെയൊക്കെ തുടക്കത്തിൽ ആ ടീം അത്ര വലിയ ഒരു ടീമായി തോന്നില്ല, മിക്കവാറും ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ അതിന്. പക്ഷേ ഗ്രാജ്വലി അതൊരു വലിയൊരു ടീമായിട്ട് മാറും. അപ്പോൾ ഈ ഒരു ധാരണ ഇതിനു വേണ്ടി എഴുതുമ്പോൾ നമുക്കുണ്ടാവണം.
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അത് നമ്മളത് തിരിച്ചറിഞ്ഞാൽ കംഫർട്ടബിളാണ്. നമ്മൾ ഈ ഡയറക്ടർ ആഗ്രഹിക്കുന്ന സിനിമ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പം അതിൽ ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ അതിൽ പ്രശ്നങ്ങൾ പറ്റുന്നത് വലിയ ഈഗോ ആയിട്ട് ഇപ്പം അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാനത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് രണ്ട് ഇപ്പം നോവൽ എഴുതുന്നതും സിനിമയ്ക്ക് എഴുതുന്നതും രണ്ടും എഴുതുന്നതാണെങ്കിലും ഈ ഒരു വ്യത്യാസം രണ്ടിലും ഉണ്ട്. രണ്ടാമത്, സിനി നോവൽ എഴുതുന്ന സമയത്ത് നമുക്ക് ഒരു തരത്തിലുള്ള അതിർത്തികളുമില്ല അതിനകത്ത്. ഏതറ്റം വരെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ സിനിമയ്ക്ക് വേണ്ടി എഴുതുമ്പോൾ ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ അതിൻ്റെ പശ്ചാത്തലത്തിലുണ്ട്. പിന്നെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ വായനക്കാരനെയും പ്രേക്ഷകനെയും തമ്മിൽ നിർ അതും വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു പുസ്തകം വായിക്കാനായിട്ട് മിക്കവാറും ആ പുസ്തകം വായിക്കാൻ താല്പര്യത്തോടു കൂടി വരുന്ന ഒരു അങ്ങനത്തെ ഒരു റീഡറായിരിക്കും. മറ്റത് കുറച്ചും കൂടി ഹെട്രോജീനിയസ് ഗ്രൂപ്പാണ് സിനിമ കാണാനെത്തുന്നത്. രണ്ടുപേരും വളരെ ഡിഫറെൻറ്റ് ടൈപ്പായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചും നമുക്കൊരു ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ ഈ സിനിമയ്ക്ക് എഴുതുക എന്ന് പറയുന്നതിൻ്റെ ഇതതിൽ ഡയലോഗിൽ ഓഫ് കോഴ്സ് നമ്മൾ ഭാഷയാണ് അതിൻ്റെ മീഡിയയായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ കൂടെ സാഹിത്യത്തിൽ ചെയ്യുന്ന പല രീതിയിലുള്ള ഭാഷ കൊണ്ടുള്ള എന്താ വേർഡ് പ്ലേ എന്ന് പറയും, അത് അതുകൊണ്ടുണ്ടാക്കാൻ കഴിയുന്ന ചില സൗന്ദര്യ സൗന്ദര്യാത്മകമായിട്ട് ഭാഷ ഉപയോഗിച്ച് ചെയ് ഇതൊന്നും ഇവിടെ പറ്റില്ല. ഇപ്പോൾ സിനിമയ്ക്ക് നമ്മൾ ഫുൾ സ്ക്രിപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഡയലോഗ് മാത്രമല്ല ഞാൻ പറഞ്ഞു, ഫുൾ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള പല ഭാഗങ്ങളും നമ്മൾക്ക് സിനിമയെക്കുറിച്ച് നല്ലൊരു ധാരണ വേണം. സിനിമയ്ക്ക് എഴുതുന്ന ആൾക്ക് ആ മീഡിയത്തിനെക്കുറിച്ചൊരു കൃത്യമായിട്ടുള്ള ധാരണയുണ്ടെങ്കിൽ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വിഷ്വലായിട്ടാണത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതിൽ ഡയലോഗുകൾ ഒരു ഭാഗമാണ്. അത് ഏത് തരത്തിലാണ് പറയേണ്ടത്, എത്ര കണ്ട് പറയണം, എവിടെയൊക്കെ നിർത്തണം, അതിൻ്റെ മോഡുലേഷൻസിനെ കുറിച്ചൊക്കെ തന്നെ. നേരെ മറിച്ച് അത് ഒരു നോവലിൽ അത് എഴുതുമ്പോൾ അത്ര തന്നെ ആ തരത്തിലായിരിക്കില്ല. നോവലിൽ നമുക്ക് ഭാഷ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ വേറെ ചെയ്യാൻ പറ്റും. ഈ രണ്ട് വ്യത്യാസമുണ്ട് രണ്ടിനും.
ഈ മാഷ് പറഞ്ഞല്ലോ, ഈ സിനിമ എന്ന് പറയുന്നത് ഒരു കൊടുക്കൽ വാങ്ങൽ പോലെയാണ് ഒരു ടീം എന്നുള്ള രീതിയിൽ. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഭ്രമയുഗത്തില് മാഷിന് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം എഴുത്തിൽ അത് എത്രത്തോളമായിരുന്നു?
എഴുത്തിൽ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, അതൊന്നും പ്രശ്നമില്ലായിരുന്നു. ഞാൻ പറഞ്ഞേ, ഇത് ഇപ്പം നിങ്ങളൊരു ഫുട്ബോൾ കളിയിലൊരു ക്യാപ്റ്റൻ്റെ കൂടെ നമ്മൾ കളിക്കുന്നു, ഇപ്പം ഇതേ ചോദ്യം ചോദിക്കാൻ പറ്റുമോ? നിങ്ങൾ നിങ്ങൾക്കെത്ര സ്വാ അങ്ങനെയല്ല, അത് നമ്മൾ ആ ടീമിൻ്റെ ഒരു ഭാഗമാവുക എന്നതാണ് അതിൽ പ്രധാനം. അപ്പം അതിൽ എന്ത് ഈ ഡയറക്ടറുടെ മനസ്സിൽ എന്താണ് അദ്ദേഹം പറയാൻ ആഗ്രഹിക്കുന്നത്, അതിന് അനുയോജ്യമായ ഡയലോഗുകളിലേക്ക് എത്തുക. അപ്പം അതിൽ ഒരു ഹിച്ചൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഇപ്പം നമ്മൾ പോകുന്ന വഴി രണ്ടും രണ്ടായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളില്ല. ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ വളരെ നല്ല ഒരു ഇക്വേഷനിലെത്താൻ പറ്റി. അത് വളരെ കംഫർട്ടബിളായിരുന്നു. ഇപ്പോൾ രാഹുൽ ചിന്തിക്കുന്ന കാര്യവും എനിക്ക് എഴുതുന്ന കാര്യവും തമ്മിൽ ഒരിടത്തും പ്രശ്നങ്ങൾ വന്ന് അതിനെ രണ്ട് വഴിക്ക് പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ പല ഡയലോഗുകളും നാലും അഞ്ചും തവണ പല രീതിയിൽ എഴുതി നോക്കി. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒരു റൈറ്റർ എപ്പോഴും ഭാഷയുടെ ഊന്നലുകളിൽ മാത്രമായിരിക്കും. പക്ഷേ ഡയറക്ടർ അതേസമയം ഇത് വിഷ്വലായിട്ട് കാണിക്കുന്നതും ഇതേ ശബ്ദങ്ങൾ വരുമ്പോൾ ആ വാക്കിനെ അതിൻ്റെ ഒരു ഓഡിയോ ലെവലിലും കൂടി ചിന്തിക്കുന്നു. അപ്പോൾ അത് എത്ര കണ്ട് സിനിമാറ്റിക് ആവും എന്ന്. അപ്പം ചിലപ്പോൾ നമ്മൾ ഒരു കാര്യം പറയുന്നത് അതിനും കൂടെ യോജിക്കുന്ന രീതിയിലാകണം. അപ്പോൾ മൂന്നോ നാലോ തരത്തിൽ നമ്മൾ എഴുതി നോക്കി അതിലേറ്റവും ഇതിന് കൃത്യമായിട്ട് വരുന്നത് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. രാഹുൽ പലതവണയും നമ്മുടെ കൂടെ ഒപ്പം വരികയും ഇവിടെ ഇവിടെ തന്നെ താമ ഉണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോൾ ഭ്രമയുഗത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് മമ്മൂക്കയാണ്. ഇപ്പോൾ മമ്മൂക്കയ്ക്ക് മാഷ് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ ഡയലോഗൊക്കെ വിശദീകരിച്ചു കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായില്ലെന്നറിയാം. ഒരുപക്ഷെ മമ്മൂക്ക തന്നെ സ്വയം സ്വാ- സ്വാംശീകരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ മമ്മൂക്കയായിട്ടുള്ള അനുഭവങ്ങൾ എന്തായിരുന്നു?
മമ്മൂക്കയായിട്ട് കുറച്ച് കാലമായിട്ട് ഉള്ള ബന്ധമുണ്ട്. എൻ്റെ ടിക്കോരയുടെയൊക്കെ ആദ്യ വായനക്കാരിൽ ഒരാളാണ് മമ്മൂക്ക. ടിക്കോരയുടെ ഒന്നാം പതിപ്പ് മമ്മൂക്ക വായിച്ചിട്ടുണ്ട്. അത് ഒറ്റപ്പാലത്ത് മറ്റേ മറ്റേതൊരു സിനിമയുടെ വർക്ക് നടക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് ഒരു ശശി എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം പുസ്തകമൊക്കെ വിൽക്കുന്ന ഒരാളാണ്. ഞങ്ങൾ പുസ്തകം ശശി എന്നാണ് സ്നേഹത്തോടു കൂടി വിളിക്കുന്നത്. അപ്പോൾ ശശിയാണ് എനിക്ക് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തത്. ഞാൻ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോകാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ഷൂട്ട് നടക്കണ സമയമാണെന്ന് പറഞ്ഞു. ശശി എനിക്ക് കൊടുത്ത ഉടനെ എന്നെ വിളിച്ച് പറയുകയും ചെയ്തു, മമ്മൂക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം അത് വായിച്ച് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ കൂടെ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു പോർഷൻ വായിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ആ ഇട്ടിക്കോരയിലൊരു ഭാഗം മമ്മൂക്ക വായിക്കുന്നുണ്ട്, ഒരു ആറേഴ് മിനിറ്റുള്ളൊരു വീഡിയോ. അത് വളരെ രസമായിട്ടിത് വായിക്കുന്നുണ്ട്. അതിലും ഈ പറഞ്ഞ പോലെ അതിൻ്റെ മോഡുലേഷൻസ് നിർത്തുന്നതൊക്കെ വളരെ ഗംഭീരമായിട്ട്. അതിൽ മമ്മൂക്ക പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇട്ടിക്കോര ഒരു സിനിമയ്ക്കൊക്കെ പറ്റിയ ക്യാരക്ടറാണെന്ന് പറയും. സിനിമയ്ക്കൊക്കെ പറ്റിയ കഥാപാത്രമാണ്, പക്ഷെ അത് വലിയൊരു സ്കെയിലിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇട്ടിക്കോര ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന ഒരാളായതുകൊണ്ടുള്ളത്. പിന്നെ നമ്മളിതിൻ്റെ സ്ക്രിപ്റ്റും പലതവണ മമ്മൂക്കയുടെ അടുത്ത് വായി രണ്ട് മൂന്ന് തവണ തവണയായിട്ടിരുന്നാണ് വായിക്കുന്നത്. അപ്പോൾ വായിക്കുന്ന സമയത്തും എന്തെങ്കിലും സംശയങ്ങളെന്നല്ല, ക്ലാരിഫിക്കേഷൻസ് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചർച്ച ചെയ്തിട്ട് തന്നെയാണ് അത് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ട്രാക്ക് അദ്ദേഹത്തിന് പിടികിട്ടി, ആ ക്യാരക്ടർ എന്താണ്. അതുകൊണ്ട് വളരെ എളുപ്പമായിരുന്നു. എന്നോട് ആദ്യം അത് വായിച്ച് തുടങ്ങിയ സമയത്തൊട്ട് ചോദിച്ചത് പൊന്തന്മാടെ പറ്റിയിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഏത് വഴിയിലാണിത് വരുന്നത് എന്നുള്ളതിനെപ്പറ്റി നല്ല, പിന്നെ ഇത്രയും കാലം അഭിനയിച്ച മലയാളത്തിൽ എന്നുള്ളതിലേക്ക് വെച്ച് ഏറ്റവും ഗംഭീരമായിട്ട് അഭിനയിക്കാൻ കഴിയുന്ന വ്യക്തി, നന്നായിട്ട് വായിക്കുന്ന ഒരാൾ, നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾ, അങ്ങനത്തെ ഒക്കെ ഒരാളായതുകൊണ്ടാണ് ഇത്ര ഗംഭീരം. അപ്പോൾ മമ്മൂക്ക ഈ പോറ്റിയുടെ വേഷം ചെയ്തത് കൊണ്ടാണ് സിനിമ ലോകത്തിലേക്ക് എത്തിയത്. ഞാൻ ആലോചിച്ച് നോക്കിയത്, മമ്മൂക്ക അല്ല ചെയ്യുന്നെങ്കിൽ എത്ര ഗംഭീരമായിട്ട് ബാക്കിയുള്ള ആളുകൾ ശ്രമിച്ചാലും ഓഡിയൻസിലേക്ക് എത്തില്ല. അതൊരു വലിയൊരു ഘടകമാണ്. സത്യത്തിൽ ഭ്രമയുഗം എന്ന സിനിമയുടെ ഒരു ഭാഗ്യമാണ് മമ്മൂക്ക ആ റോൾ ചെയ്യുന്നത്. പക്ഷെ രാഹുൽ ഒരു കാര്യം ആദ്യം തീരുമാനിച്ചത്, മമ്മൂക്ക ഇല്ലെങ്കിൽ സിനിമയില്ലാന്ന് തീരുമാനിച്ച ആൾ. വേറൊരാളെ വെച്ച് നമുക്കത് ആലോചിക്കാൻ പറ്റില്ല. ഞാനും തുടക്കത്തിൽ ആലോചിച്ചു, വേറെ ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ മമ്മൂക്കയെ വായിച്ച് കേൾപ്പിച്ച് മമ്മൂക്ക കൺവിൻസ്ഡായി ഓക്കെ പറഞ്ഞാൽ മാത്രമേ സിനിമ നടക്കുള്ളൂ. മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ബാക്കിയുള്ള ആക്ടേഴ്സിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് പറയുന്നതല്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഇതേ വേഷത്തിൽ നമ്മുടെ പ്രഗത്ഭരായ മറ്റേതെങ്കിലുമൊക്കെ നടന്മാർ വരുന്നത് എങ്ങനെയാണ് ആലോചിച്ച് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കോമഡി മിമിക്രിയിലൊക്കെ ബാക്കിയുള്ളവർ പോറ്റിയായിട്ട് വരുന്നതൊക്കെ നമ്മൾ ടി വിയിൽ കാണേണ്ടി വരും.
അപ്പോഴാണ് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവുക. ആ ക്യാരക്ടറിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടത് മാത്രമല്ല, ഇപ്പം നമ്മൾ സ്ക്രിപ്റ്റിലുള്ളത് എഴുതിയ കാര്യങ്ങൾ, ഡയലോഗ്, ഇപ്പം രാഹുൽ മമ്മൂക്കയ്ക്ക് കൊടുക്കുന്ന എക്സ്പ്ലന അതിൻ്റെ വിശദീകരണങ്ങൾ, ഇതിനൊക്കെ അപ്പുറത്താണ് മമ്മൂക്ക പറഞ്ഞ ക്യാരക്ടർ. ഈ ഇൻപുട്ടുകളെല്ലാം വെച്ച് അദ്ദേഹം സ്വയം ചിന്തിച്ച് എത്രയോ കാര്യങ്ങൾ ചേർത്തിരിക്കുന്നു. അപ്പോഴാണ് ഇപ്പം നമ്മൾ സ്ക്രീനിൽ കാണുന്ന കൊടുമൺ പോറ്റി ഉണ്ടാകുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരവസരം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. എനിക്ക് ഇപ്പം നമ്മളെഴുതിയ ഡയലോഗ് ഒരുപാട് ഇതുള്ള ഡയലോഗുകളുണ്ട് അതിനകത്ത്. അപ്പം അത് മമ്മൂക്ക പറയണ കേൾക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടല്ലോ. ആ എഴു നമ്മൾ മനസ്സിൽ ഏകദേശം കണ്ടിട്ടുണ്ടാവും. അപ്പം അതിനെ അതിൻ്റെ ഒരു പത്തിരട്ടി ഗാംഭീര്യത്തോടും സൗന്ദര്യത്തോടും കൂടിയിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇത് ഭ്രമയുഗ എന്ന് പറയുന്ന ഡയലോഗ്, അല്ലെങ്കിൽ ഏത് ഡയലോഗ് അതിലെടുത്താലും മമ്മൂക്ക പറയുന്ന മിക്കവാറും എല്ലാ, ഇപ്പം വിരസതയെപ്പറ്റി പറയുന്നത്, അല്ലെങ്കിൽ അത് എത്ര ചില ഡയലോഗൊക്കെ കാണികൾ അതിനെക്കുറിച്ച് പിന്നിലേക്ക് ഒരുപാട് ചിന്തിക്കേണ്ടതായിട്ടുള്ള ഡയലോഗ്. ഇപ്പോൾ പാണൻ, ബാണൻ, ബാണഭട്ടൻ വലിയ പാരമ്പര്യമാണല്ലോ എന്ന് അപ്പോൾ തിരിച്ചു പറയുന്ന അത്ര വലിയ പാരമ്പര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പൂമണി പാണനാരുടെ പിന്തുടർച്ചക്കാരനാവുമല്ലേ എന്ന് ചോദിക്കും. ഇതിൽ ഈ ബാണനും ബാണഭട്ടനും എന്തായിരുന്നു, അവർ ഏത് സദസ്സിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇയാളെ എങ്ങനെയാണ് തൻ്റെ സ്ഥിരം അത്തരത്തിലൊരാളാക്കി മാറ്റാൻ പോറ്റി ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത്, ഇതെല്ലാം പറയുമ്പോൾ ആകെ രണ്ട് വാക്കല്ലേ പറയുന്നത്. ഇപ്പോൾ പാണൻ, ബാണൻ, ബാണഭട്ടൻ വലിയ പാരമ്പര്യമാണല്ലോ എന്ന്. പക്ഷെ അത് ഓഡിയൻസിന് ശരിക്കത് കിട്ടണമെങ്കിൽ നമുക്ക് പറയും വേണം. ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഒരു ധാരണയുള്ള ആളുകൾക്ക് അതിൻ്റെ അടുത്ത ഡയമെൻഷൻസ് കുറേ ഡയലോഗ്സ് അങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. പറയുന്നത് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ ഒരു സാധാരണ മനുഷ്യരുടെ ഡയലോഗ് അല്ല ഉപയോഗിച്ചത്. അതിനും കാരണമുണ്ട്. സാധാരണ മനുഷ്യനല്ല, നമ്മുടെ കഥാപാത്രങ്ങൾ അസാധാരണമായ ആളുകളാണ്. പ്രത്യേകിച്ചും പോറ്റി എന്ന് പറയും. അദ്ദേഹം ഒരേ സമയം മനുഷ്യനും മനുഷ്യനല്ലാത്ത അവസ്ഥയിലും കൂടി കടന്നു പോകും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പശ്ചാത്തലമൊക്കെ കണക്കാക്കിയിട്ടാണ് പറയുന്നത്. എന്നാൽ ഈ സംസാരിക്കുന്നത് മുഴുവൻ ഈ കൊടുമൺ പോറ്റി എന്ന് പറഞ്ഞ ആളെപ്പോലെ ആയിരിക്കും വേണം ഒരു സ്റ്റേജ് വരെ, ഒരു സ്റ്റേജ് വരെ. അത് കഴിയുമ്പോൾ മാറുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സംഭാഷണങ്ങളിൽ ഈ പോറ്റിയുടെ അംശം അപ്രത്യക്ഷമാവുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആദ്യത്തെ ഭാഗത്തിലുള്ള ഇത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ പോറ്റിത്തം കുറ കുറച്ചാണ് പിന്നെ പറയുന്നത്. അപ്പം അങ്ങനെ ഒക്കെയാണ് മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത്രയും സിൻസിയറായിട്ട് ഡെഡിക്കേറ്റഡായിട്ട് ആ കാര്യം ചെയ്യുന്ന ഒരാളുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മളും അതിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ പല ദിവസവും ഷൂട്ടിങ്ങിനൊപ്പം ഉണ്ടായിരുന്നുണ്ട്, മുഴുവൻ സമയമല്ല. അപ്പോൾ ആ സെറ്റ് തന്നെ മമ്മൂക്ക വരുന്നതോട് കൂടെ ഒരു പിൻ ഡ്രോപ്പ് സൈലൻസ് ആവും. പിന്നെ വേറൊരു ലെവലിലേക്ക് അത് മാറും. അത് കലയോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഇതാണ്. അല്ലെങ്കിൽ ഞാൻ സാധാരണ പറയാറുണ്ട്, ഏത് കലയാണെങ്കിലും ആത്മസമർപ്പണമാണ് കല ആവശ്യപ്പെടുക, അതിൽ കുറഞ്ഞ ഒന്നുമില്ല. അത് സംഭവിക്കുമ്പോഴാണ് അത് ഏറ്റവും ഉദാത്തമായ തലത്തിലേക്ക് എത്തുന്നത്. അത് ഇന്ന് മലയാളത്തിൽ ഏറ്റവും കൃത്യമായിട്ട് ശക്തമായിട്ടുള്ള ആക്ടർ മമ്മൂക്കയാണ്, ഒരു സംശയമില്ല അതിൽ. അതുകൊണ്ടാണ് ഇത്ര ഗംഭീരമായതും ഭ്രമയുഗം എന്ന് പറഞ്ഞൊരു സിനിമ ഇത്ര ഗംഭീരമായതും കാരണം അതാണ്.